എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 41-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ചിത്രം വ്യക്തം. LDF സ്ഥാനാർത്ഥിയായി CPIയിലെ GS സുരേഷിനെ പ്രഖ്യാപിച്ചതോടെ ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. തങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ പുതുമുഖമായ ഗീതാ റാണിയെയാണ് NDA മത്സരിപ്പിക്കുന്നത്. വാർഡിലെ പാർട്ടിയുടെ സ്വാധീനം തങ്ങളുടെ വിജയം ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP. നേരത്തെ ഇതേ വാർഡിൽ മത്സരിച്ച PU Suresh കുമാറാണ് UDF സ്ഥാനാർത്ഥി. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗമായ സുരേഷ് കുമാറിലൂടെ വാർഡ് തിരിച്ചുപിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് UDF. മുൻ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും CPI നേതാവുമായ GS സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വാർഡിൽ വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് LDF. സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയതോടെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടേറുകയാണ്.